ജർമിയ അദ്ധ്യായം അഞ്ച് ജെറുസലേമിൻ്റെ പാപം ജെറുസലേമിൻ്റെ തെരുവേദികളിൽ ചുറ്റി നടന്ന് അന്വേഷിക്കുക പൊതുസ്ഥലങ്ങൾ പരിശോധിക്കുക നീതി പ്രവർത്തിക്കുകയും സത്യം അന്വേഷിക്കുകയും ചെയ്യുന്ന ഒരുവനെയെങ്കിലും കണ്ടുമുട്ടിയാൽ ഞാൻ അവളോട് ക്ഷമിക്കാം കർത്താവിൻ്റെ നാമത്തിലാണ് ആണയിടുന്നതെങ്കിലും ഇടുന്നതെങ്കിലും അവർ ചെയ്യുന്നത് കള്ളസത്യമാണ് കർത്താവെ അവിടുത്തെ നയനങ്ങൾ തേടുന്നത് സത്യത്തെയല്ലോ അവിടുന്ന് അവരെ പ്രഹരിച്ചു അവർക്ക് വേദനിച്ചില്ല അവരെ ക്ഷയിപ്പിച്ചു അവർ തെറ്റുതിരുത്താൻ തയ്യാറായില്ല അവർ തങ്ങളുടെ മുഖങ്ങൾ കള്ളിനേക്കാൾ കടുപ്പമുള്ളതാക്കി മടങ്ങി വരാൻ അവർ കൂട്ടാക്കിയില്ല അപ്പോൾ ഞാൻ പറഞ്ഞു ഇവർ സാധുക്കളാണ് ബുദ്ധിയില്ലാത്തവർ ഇവർക്ക് കർത്താവിൻ്റെ വഴിയും ദൈവത്തിൻ്റെ നിയമവും അറിഞ്ഞുകൂടാ ഞാൻ മഹാന്മാരെ സമീപിച്ച് സംസാരിക്കും അവർക്കാണെങ്കിൽ കർത്താവിൻ്റെ വഴി അറിയാം ദൈവത്തിൻ്റെ നിയമവും അറിയാം എന്നാൽ അവരെല്ലാവരും ഒന്നുപോലെ തങ്ങളുടെ നുഖം തകർത്തിരുന്നു കെട്ടുകൾ പൊട്ടിച്ചിരുന്നു അതുകൊണ്ട് കാട്ടിൽ നിന്ന് സിംഹം വന്ന് അവരെ കൊല്ലും മരുഭൂമിയിൽ നിന്ന് ചെന്നായി വന്ന് അവരെ നശിപ്പിക്കും പുള്ളിപ്പുലി അവരുടെ പട്ടണങ്ങൾക്ക് ചുറ്റും പതിയിരിക്കുന്നു പുറത്തേക്കുറിങ്ങുന്നവനെ അത് പിച്ച് ചീന്തും എന്തെന്നാൽ അവരുടെ കുറ്റങ്ങൾ നിരവധിയാണ് അവരുടെ അവിശ്വസ്ഥത നിസ്സീമമാണ് ഞാൻ നിന്നോട് എങ്ങനെ ക്ഷമിക്കും നിന്റെ മക്കൾ ഉപേക്ഷിച്ചു ദൈവമല്ലാത്ത ദേവന്മാരെ കൊണ്ട് അവർ ആണിയിട്ടു ഞാൻ അവർക്ക് വയറു നിറയെ ഭക്ഷണം നൽകി അവരാകട്ടെ വ്യഭിചാരത്തിൽ മുഴുകി വേശ്യാഗൃഹങ്ങളിൽ അവർ സംഘം ചേർന്നു തിന്നു മതിച്ചു കുതിരകളാണവർ അയൽക്കാരൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി അവർ ഹേഷാരവ മുഴക്കുന്നു ഈ പ്രവർത്തികൾക്ക് അവരെ ഞാൻ ശിക്ഷിക്കേണ്ടതല്ലേ ഇത്തരം ഒരു ജനതയോട് ഞാൻ പ്രതികാരം ചെയ്യേണ്ടതല്ലേ കർത്താവ് ചോദിക്കുന്നു അവളുടെ മുന്തിരി കടന്ന് നാശം ചെയ്യവൻ എന്നാൽ പാടെ നശിപ്പിക്കരുത് അവളുടെ കമ്പുകൾ മുറിച്ച് കളയുവൻ അവയൊന്നും കർത്താവിൻ്റെതല്ല ഇസ്രായേൽ ഭവനവും യൂഥ ഭവനവും എന്നെ തീർത്തും വഞ്ചിച്ചു കർത്താവ് അരുളി ചെയ്യുന്നു അവർ കർത്താവിനെ പരിത്യജിച്ചു അവർ പറഞ്ഞു അവിടുന്ന് ഒന്നുമല്ല ഞങ്ങൾക്ക് യാതൊരു തിന്മയും സംഭവിക്കുകയില്ല യുദ്ധമോ പട്ടിണിയോ ഞങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരികയില്ല പ്രവാചകന്മാർ കാറ്റായിത്തീരും ദൈവത്തിൻ്റെ വചനം അവരിലില്ല അവരുടെ ഭീഷണികൾ അവരുടെ മേൽ തന്നെ പതിക്കട്ടെ സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു അവരിങ്ങനെ പറഞ്ഞതുകൊണ്ട് എൻ്റെ വചനം നിൻ്റെ നാവിൽ ഞാൻ അഗ്നിയാക്കും അവരെ ഞാൻ വിറകാക്കും അഗ്നി അവരെ വിഴുങ്ങും കർത്താവ് അരുളി ചെയ്യുന്നു ഇസ്രായേൽ ഭവനമേ വിദൂരത്തു നിന്ന് ഒരു ജനതയെ നിനക്കെതിരെ ഞാൻ കൊണ്ടുവരുന്നു അജയവും പുരാതനവുമായ ഒരു ജനതയാണത് അവരുടെ ഭാഷ നിനക്കറിഞ്ഞുകൂടാ അവരുടെ സംസാരം നിനക്ക് മനസ്സിലാവുകയില്ല അവരുടെ ആവനാഴി മരണം വിതയ്ക്കുന്നു അവരെല്ലാവരും യുദ്ധവീരന്മാരാണ് നിന്റെ വിളശേഖരവും ഭക്ഷ്യവസ്തുക്കളും അവർ തിന്നു തീർക്കും നിന്റെ പുത്രന്മാരെയും പുത്രിമാരെയും അവർ വധിക്കും നിന്റെ ആടുമാടുകളെ അവർ ഭക്ഷിക്കും നിന്റെ മുന്തിരിച്ചെടികളും അത്തിമരങ്ങളും അവർ നശിപ്പിക്കും നിന്റെ ആലംബമായി നീ കരുതുന്ന സുരക്ഷിത നഗരങ്ങളെ അവർ നിലംപരിചാക്കും എന്നാൽ ആ നാളുകളിൽ പോലും നിന്നെ ഞാൻ പൂർണ്ണമായി നശിപ്പിക്കുകയില്ല കർത്താവ് അരുളി ചെയ്യുന്നു നമ്മുടെ ദൈവമായ കർത്താവ് ഇപ്രകാരമെല്ലാം എന്തിന് ഞങ്ങളോട് ചെയ്തു എന്ന് നിന്റെ ജനം ചോദിക്കുമ്പോൾ നീ അവരോട് പറയണം നിങ്ങൾ നിങ്ങളുടെ ദേശത്ത് വച്ച് എന്നെ ഉപേക്ഷിച്ച് അന്യദേവന്മാർക്ക് ശുശ്രൂഷ ചെയ്തു അതുപോലെ നിങ്ങളുടേതല്ലാത്ത ദേശത്ത് നിങ്ങൾ അന്യർക്ക് ശുശ്രൂഷ ചെയ്യും യാക്കോബിന്റെ ഭവനത്തിൽ ഇത് പ്രഘോഷിക്കുക യൂതായിൽ ഇത് വിളിച്ചു പറയുക ദോഷരും അവിവേകികളുമായ ജനമെ ശ്രവിക്കുവേൻ കണ്ണുണ്ടായിട്ടും നിങ്ങൾ കാണുന്നില്ല ചെവിയുണ്ടായിട്ടും കേൾക്കുന്നില്ല കർത്താവ് ചോദിക്കുന്നു നിങ്ങൾക്കെന്നെ ഭയമില്ലേ എൻ്റെ മുൻപിൽ നിങ്ങൾ വിറകൊള്ളുന്നില്ലേ കടലിനെതിരായി ഞാൻ മണൽ തീരം സ്ഥാപിച്ചു അലങ്ക്യമായ അതിർത്തി തിരകൾ ആഞ്ഞടിച്ചാലും വിജയിക്കുകയില്ല അവർ ആർ അതിനെ മറികടക്കുകയില്ല എന്നാൽ ഈ ജനത്തിന്റെ ഹൃദയം കടുപ്പമേറിയതും ധിക്കാരം നിറഞ്ഞതുമാണ് അവർ പുറംതിരിഞ്ഞ് പോയിക്കളഞ്ഞു നമ്മുടെ ദൈവമായ കർത്താവിനെ നമുക്ക് ഭയപ്പെടാം അവിടുന്ന് യഥാസമയം മഴ പെയ്യുന്നു ശരത്കാല വർഷവും വസന്തകാല വർഷവും അവിടെ നിന്ന് നൽകുന്നു വിളവെടുപ്പിനുള്ള ആഴ്ചകൾ തെറ്റാതെ നമുക്ക് നിയോഗിച്ചു തരുന്നു എന്ന് അവർ കരുതിയില്ല നിങ്ങളുടെ ദുഷ്കൃത്യങ്ങൾ ഇവയെല്ലാം നിങ്ങൾക്ക് നഷ്ടപ്പെടുത്തി നിങ്ങളുടെ പാപങ്ങൾ ഈ നന്മയെല്ലാം നിങ്ങളിൽ നിന്ന് അകറ്റിയിരിക്കുന്നു എൻ്റെ ജനത്തിനിടയിൽ ദുഷ്ടന്മാർ കടന്നുകൂടി വേടന്മാരെ പോലെ പതിയിരിക്കുന്നു അവർ കെണിയൊരുക്കി മനുഷ്യരെ കുടുക്കിലാക്കുന്നു കൂട്ടിൽ പക്ഷികളെന്ന പോലെ അവരുടെ ഭവനങ്ങളിൽ വഞ്ചന നിറഞ്ഞിരിക്കുന്നു അങ്ങനെ അവർ വമ്പന്മാരും പണക്കാരുമായി അവർ തടിച്ചുകൊടുത്തു അവരുടെ ദുഷ്ടതയ്ക്ക് അതിരില്ല അവരുടെ വിധികൾ നീതിയുക്തമല്ല അനാഥർക്ക് വേണ്ടി അവർ നിലകൊള്ളുന്നില്ല ദരിദ്രരുടെ അവകാശം സംരക്ഷിക്കുന്നില്ല ഈ പ്രവൃത്തികൾക്ക് അവരെ ഞാൻ ശിക്ഷിക്കേണ്ടതല്ലേ ഇത്തരം ഒരു ജനതയോട് ഞാൻ പ്രതികാരം ചെയ്യേണ്ടതല്ലേ കർത്താവ് ചോദിക്കുന്നു ബീബോത്സവവും സംഭ്രമജനകവുമായ ഒന്ന് നാട്ടിൽ സംഭവിച്ചിരിക്കുന്നു പ്രവാചകന്മാർ വ്യാജ പ്രവചനങ്ങൾ നടത്തുന്നു അവരുടെ നിർദ്ദേശമനുസരിച്ച് പുരോഹിതന്മാർ ഭരിക്കുന്നു എൻ്റെ ജനത്തിന് അതിഷ്ടമാണ് എന്നാൽ അവസാനം വരുമ്പോൾ നിങ്ങൾ എന്തു ചെയ്യും ജർമിയ അദ്ധ്യായം ആറ് ശത്രു പടിവാതിൽക്കൽ ബെഞ്ചമിൻ ഗോത്രജരെ ജെറുസലേമിൽ നിന്ന് ഓടി രക്ഷപ്പെടുവൻ തെക്കോവയിൽ കാഹുളമോതുവൻ ബത്ഹാരേമിൽ കൊടി നാട്ടുവൻ വടക്ക് നിന്ന് അനർത്ഥവും കൊടിയ വിപത്തും വരുന്നു ഓമനിച്ചു വളർത്തിയ സുന്ദരിയായ സിയോൻ പുത്രിയെ ഞാൻ നശിപ്പിക്കും ഇടയന്മാർ ആടുകളോടൊരുമിച്ച് അവൾക്കു നേരെ വരും അവൾക്ക് ചുറ്റും അവർ കൂടാരമടിക്കും ഓരോരുത്തരും ഇഷ്ടമുള്ളെടുത്ത് ആട് അവൾക്കെതിരെ യുദ്ധത്തിനൊരുങ്ങുവൻ ആയുധമെടുക്കുൻ നട്ടുച്ചയ്ക്ക് അവളെ ആക്രമിക്കാം ഹാ കഷ്ടം നേരം വൈകുന്നു നിഴലുകൾ നീളുന്നു എഴുന്നേൽക്കുവാൻ നമുക്ക് രാത്രിയിൽ ആക്രമിച്ച് അവളുടെ മണിമേടകൾ നശിപ്പിക്കാം സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു ജെറുസലേമിലെ മരങ്ങൾ മുറിക്കുവിൻ അവൾക്കെതിരെ ഉപരോധം ഉപരോധമുയർത്തുവിൻ ഈ നഗരത്തെയാണ് ശിക്ഷിക്കേണ്ടത് അതിനുള്ളിൽ മർദ്ദനം മാത്രമേയുള്ളൂ കിണറ്റിൽ പുതുവെള്ളം നിറയുന്നത് പോലെ ജെറുസലേമിൽ പുതിയ അകൃത്യങ്ങൾ നിറയുന്നു അക്രമത്തിൻ്റെയും നശീകരണത്തിൻ്റെയും സ്വരമേ അവളിൽ നിന്നുയരുന്നുള്ളൂ രോഗവും മുറിവും മാത്രമേ ഞാൻ കാണുന്നുള്ളൂ ജെറുസലേം നീ എൻ്റെ താക്കീത് കേൾക്കുക അല്ലെങ്കിൽ ഞാൻ നിന്നെ വിട്ടകലും നിന്നെ വിജനമായ മരുഭൂമിയാക്കും സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു മുന്തിരിയുടെ കാലാപറുക്കുന്നത് പോലെ ഇസ്രായേലിൽ അവശേഷിച്ചവരെ തേടി പിടിക്കുക മുന്തിരിപ്പഴ ശേഖരിക്കുന്നവനെ പോലെ അതിൻ്റെ ശാഖകളിൽ വീണ്ടും വീണ്ടും തിരയുക എൻ്റെ താക്കീത് കേൾക്കാൻ ആരാണുള്ളത് ചെവി അടഞ്ഞിരിക്കുന്നത് കൊണ്ട് അവർക്ക് കേൾക്കാൻ കഴിയുകയില്ല കർത്താവിൻ്റെ വാക്ക് അവർക്ക് നിന്നാവശ്യമായിരിക്കുന്നു അതിൽ അവർക്ക് തെല്ലും താല്പര്യമില്ല തന്നിമിത്തം കർത്താവിൻ്റെ കോപം എന്നിൽ നിറഞ്ഞു കവിയുന്നു അത് ഒതുക്കി നിർത്താൻ ശ്രമിച്ച് ഞാൻ തളരുന്നു കർത്താവ് അരുളി ചെയ്യുന്നു തെരുവിലെ കുട്ടികളുടെയും യുവാക്കളുടെ കൂട്ടങ്ങളുടെയും മേൽ അത് ചൊരിയുക ഭർത്താവിൻ്റെയും ഭാര്യയുടെയും വയോധികരുടെയും പടുവൃദ്ധരുടെയും മേൽ അത് പതിക്കട്ടെ അവരുടെ വീടുകൾ നിലങ്ങളും ഭാര്യമാരുമടക്കം മറ്റുള്ളവർക്ക് നൽകപ്പെടും ഈ ദേശത്ത് വസിക്കുന്നവർക്കെതിരെ ഞാൻ കരമുയർത്തും നിസാരന്മാർ മുതൽ മഹാന്മാർ വരെ എല്ലാവരും അന്യായ ലാഭത്തിൽ ആർത്തി പൂണ്ടിരിക്കുകയാണ് പ്രവാചകനും പുരോഹിതനും ഒന്നുപോലെ കപടമായി പെരുമാറുന്നു അവർ അശ്രദ്ധമായിട്ടാണ് എൻ്റെ ജനത്തിൻ്റെ മുറിവുകൾ വെച്ച് കെട്ടുന്നത് സമാധാനമില്ലാതിരിക്കെ സമാധാനമെന്ന് അവർ പറയുന്നു ഹീനകൃത്യങ്ങൾ പ്രവർത്തിച്ചപ്പോൾ അവർക്ക് ലജ്ജ തോന്നിയോ ഇല്ല തെല്ലും തോന്നിയില്ല ലജ്ജിക്കാൻ അവർക്കറിഞ്ഞുകൂടാ അതുകൊണ്ട് മറ്റുള്ളവരെ പോലെ അവരും വീണുപോകും ഞാൻ അവരെ ശിക്ഷിക്കുമ്പോൾ അവർ നിലംപതിക്കും കർത്താവരുൾ ചെയ്യുന്നു കർത്താവ് അരുൾ ചെയ്യുന്നു വഴിക്കവലകളിൽ നിന്ന് ശ്രദ്ധിച്ചു നോക്കുക പഴയ പാതകൾ അന്വേഷിക്കുക നേരായ മാർഗം തേടി അതിൽ സഞ്ചരിക്കുക അപ്പോൾ നിങ്ങൾ വിശ്രാന്തി അടയും എന്നാൽ ഞങ്ങൾക്ക് ആ മാർഗം വേണ്ടെന്ന് അവർ പറഞ്ഞു ഞാൻ നിനക്ക് വേണ്ടി കാവൽക്കാരെ നിയമിച്ചു കാഹളത്തിന് ചെവിയോർക്കുക എന്ന് പറയുകയും ചെയ്തു എന്നാൽ ഞങ്ങൾ ചെവിയോർക്കുകയില്ല എന്ന് അവർ പറഞ്ഞു ആകയാൽ ജനതകളെ കേൾക്കുവാൻ ജനസമൂഹമേ മനസ്സിലാക്കുവാൻ അവർക്ക് സംഭവിക്കാൻ പോകുന്നത് ശ്രവിക്കുവേൻ അല്ലയോ ഭൂമി കേട്ടാലും ഈ ജനത്തിൻ്റെ കുതന്ത്രങ്ങൾക്ക് പ്രതിഫലമായി ഞാൻ അവരുടെ മേൽ അനർത്ഥം വരുത്തും അവർ എൻ്റെ വാക്ക് ചെവിക്കൊണ്ടില്ല എൻ്റെ നിയമം അനുസരിച്ചുമില്ല ഷേബായിൽ നിന്ന് കുന്തിരിക്കവും വിദൂരദേശത്തു നിന്ന് കർപ്പൂരവും എനിക്ക് കൊണ്ടുവരുന്നത് എന്തിന് നിങ്ങളുടെ ദഹനബലികൾ എനിക്ക് സ്വീകാര്യമല്ല നിങ്ങളുടെ കാഴ്ചകൾ എനിക്ക് പ്രീതികരമല്ല കർത്താവ് അരളി ചെയ്യുന്നു ഈ ജനത്തിനു മുൻപിൽ ഞാൻ പ്രതിബന്ധങ്ങൾ സ്ഥാപിക്കും അവർ തട്ടി വീഴും അപ്പനും മകനും ഒന്നുപോലെ മറിഞ്ഞു വീഴും അയൽക്കാരനും കൂട്ടുകാരനും നശിക്കും കർത്താവ് അരളി ചെയ്യുന്നു അതാ വടക്കുനിന്ന് ഒരു ജനത വരുന്നു ഭൂമിയുടെ അറ്റത്ത് നിന്ന് ഒരു വൻ ശക്തി ഇളകിയിട്ടുണ്ട് അവർ വില്ലും കുന്തവും കയ്യിലേന്തിയിരിക്കുന്നു അവർ കരുണയില്ലാത്ത കഠിന ഹൃദയരാണ് അവരുടെ ആരവം അലയാഴിയുടേതിനു തുല്യം കുതിരപ്പുറത്താണ് അവർ വരുന്നത് സിയോൻ പുത്രി അവർ നിനക്കെതിരെ യുദ്ധത്തിനൊരുങ്ങി അണിയായി വരുന്നു ഞങ്ങൾ ആ വാർത്ത കേട്ടു ഞങ്ങളുടെ കരങ്ങൾ തളരുന്നു ഈറ്റുന്നോവ് സ്ത്രീയെ എന്ന പോലെ കഠിന വേദന ഞങ്ങളെ പിടികൂടിയിരിക്കുന്നു നിങ്ങൾ വയലിലിറങ്ങുകയോ വഴിയിലൂടെ നടക്കുകയോ അരുത് ശത്രുവിൻ്റെ വാൾ അവിടെയുണ്ട് എല്ലായിടത്തും ഭീകരാവസ്ഥയാണ് എൻ്റെ ജനത്തിൻ്റെ പുത്രി നീ ചാക്കുടത്ത് ചാരത്തിൽ ഉരുളുക ഏകജാതനെ കുറിച്ചെന്നപോലെ ഉള്ളുരുകി കരയുക ഇതാ വിനാശകൻ നമ്മുടെ നേരെ വന്നു കഴിഞ്ഞു എൻ്റെ ജനത്തിൻ്റെ മാറ്റുരച്ച് നോക്കി അവരുടെ മാർഗം മനസ്സിലാക്കുന്നതിന് ഞാൻ നിന്നെ സംശോധകനായി നിയോഗിച്ചിരിക്കുന്നു അവർ പയറ്റിത്തെളിഞ്ഞ കലാപകാരികളാണ് അവർ മിഥ്യാപവാദം പരത്തുന്നു പിച്ചളയും ഇരുമ്പും പോലെ ഹൃദയരാണവർ അവർ ദുഷ്കൃത്യങ്ങളിൽ മുഴുകുന്നു ഉല ശക്തിയായി ഊതുന്നു ഈയം തീയിലൊരുകുന്നു ഈ ശുദ്ധീകരണമെല്ലാം വെറുതെയാണ് എന്തെന്നാൽ ദുഷ്ടന്മാർ നീക്കം ചെയ്യപ്പെടുന്നില്ല കർത്താവ് തള്ളിക്കളഞ്ഞിരിക്കുന്നത് കൊണ്ട് വെള്ളിക്കിട്ടുമെന്നാണ് അവർ അറിയപ്പെടുന്നത് ജർമിയ അദ്ധ്യായമേഴ് ദേവാലയത്തിലെ പ്രസംഗം കർത്താവ് ജർമ്മിയയുടെ അരുൾ ചെയ്തു നീ കർത്താവിൻ്റെ ആലയത്തിൻ്റെ വാതിക്കൽ നിന്നുകൊണ്ട് ഇങ്ങനെ വിളംബരം ചെയ്യുക കർത്താവിനെ ആരാധിക്കാൻ ഈ വാതിലിലൂടെ പ്രവേശിക്കുന്ന യൂത നിവാസികളെ കർത്താവിൻ്റെ വാക്കുകൾക്കു ഇസ്രായേലിന് ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു നിങ്ങളുടെ മാർഗങ്ങളും പ്രവൃത്തികളും നേരെയാക്കുവിൻ എങ്കിൽ ഈ സ്ഥലത്ത് വസിക്കാൻ ഞാൻ നിങ്ങളെ അനുവദിക്കാം കർത്താവിൻ്റെ ആലയം കർത്താവിൻ്റെ ആലയം കർത്താവിൻ്റെ ആലയം എന്ന പുള്ള വാക്കുകളിൽ ആശ്രയിക്കരുത് നിങ്ങളുടെ മാർഗങ്ങളും പ്രവൃത്തികളും തിരുത്തിയാൽ അയൽക്കാരനോട് യഥാർത്ഥമായ നീതി പുലർത്തിയാൽ പരദേശിയെയും അനാഥനെയും വിധവയെയും ചൂഷണം ചെയ്യാതെയും ഇവിടെ നിഷ്കളങ്ക രക്തം ചിന്താതെയും ഇരുന്നാൽ നിങ്ങളുടെ തന്നെ നാശത്തിന് അന്യദേവന്മാരുടെ പിറകെ പോകാതിരുന്നാൽ ഇവിടെ നിങ്ങളുടെ പിതാക്കന്മാർക്ക് ഞാൻ നൽകിയ ഈ ദേശത്ത് എന്നേക്കും വസിക്കാൻ ഞാൻ നിങ്ങളെ അനുവദിക്കും ഇതാ നിങ്ങൾ ആശ്രയിക്കുന്നത് അത് വ്യർത്തമാണ് നിങ്ങൾ മോഷ്ടിക്കുകയും കൊല്ലുകയും വ്യഭിചാരം ചെയ്യുകയും കള്ളസാക്ഷി പറയുകയും ബാലിന് ധൂപമർപ്പിക്കുകയും നിങ്ങൾ അറിഞ്ഞിട്ടില്ലാത്ത ദേവന്മാരെ പിഞ്ചൊല്ലുകയും ചെയ്യുന്നു എന്നിട്ട് എൻ്റെ നാമത്തിലുള്ള ഈ ആലയത്തിൽ എൻ്റെ സന്നദ്ധിയിൽ വന്നു നിന്ന് ഞങ്ങൾ സുരക്ഷിതരാണെന്ന് പറയുന്നുവോ ഈ മ്ലേച്ചതകളെല്ലാം സുരക്ഷിതമായി തുടരാമെന്നോ എൻ്റെ നാമം വഹിക്കുന്ന ഈ ആലയം നിങ്ങൾക്ക് മോഷ്ടാക്കളുടെ ഗുഹയോ ഇതാ ഞാൻ ഞാൻ തന്നെ ഇത് കാണുന്നുണ്ട് കർത്താവ് അരുൾ ചെയ്യുന്നു എൻ്റെ നാമം ഞാൻ ആദ്യം പ്രതിഷ്ഠിച്ച ഷീലോയിൽ ചെന്ന് നോക്കുവേൻ എൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ ദുഷ്ടത മൂലം ഞാൻ അവിടെ എന്താണ് ചെയ്തതെന്ന് കാണുവേൻ കർത്താവ് അരുൾ ചെയ്യുന്നു ഈ പ്രവൃത്തികളെല്ലാം നിങ്ങൾ ചെയ്തു ഞാൻ വീണ്ടും വീണ്ടും സംസാരിച്ചിട്ടും നിങ്ങൾ ചവിക്കൊണ്ടില്ല ഞാൻ വിളിച്ചു നിങ്ങൾ വിളി കേട്ടില്ല അതുകൊണ്ട് ഷീലോയോട് ചെയ്തത് തന്നെ എൻ്റെ നാമത്തിലുള്ള നിങ്ങളാശ്രയിക്കുന്ന ഈ ആലയത്തോടും നിങ്ങളുടെ പിതാക്കന്മാർക്കും നിങ്ങൾക്കുമായി നൽകിയ ഈ സ്ഥലത്തോടും ഞാൻ പ്രവർത്തിക്കും നിങ്ങളുടെ സഹോദരങ്ങളായ എഫ്രൈം സന്തതികളെ പുറന്തള്ളിയതുപോലെ നിങ്ങളെയും എൻ്റെ സന്നദ്ധിയിൽ നിന്ന് ഞാൻ പുറന്തള്ളും ആരാധനയിലെ അനാചാരങ്ങൾ ഈ ജനത്തിനു വേണ്ടി നീ പ്രാർത്ഥിക്കരുത് അവർക്കു വേണ്ടി നിലവിളിക്കുകയോ യാചിക്കുകയോ വേണ്ട അവർക്ക് വേണ്ടി എൻ്റെ മുൻപിൽ നീ മാധ്യസ്ഥം പറയരുത് ഞാൻ നിൻ്റെ അപേക്ഷ കേൾക്കുകയില്ല യൂതായിലെ നഗരങ്ങളിലും ജെറുസലേമിലെ തെരുവേദികളിലും അവർ ചെയ്യുന്നത് എന്തെന്ന് നീ കാണുന്നില്ലേ ആകാശരാജ്ഞിക്ക് സമർപ്പിക്കുന്നതിന് വേണ്ടി അപ്പം ചുടാൻ കുഞ്ഞുങ്ങൾ വിറകുപിറക്കുന്നു പിതാക്കന്മാർ തീയൂതുന്നു സ്ത്രീകൾ മാവ് കുഴയ്ക്കുന്നു എന്നെ പ്രകോപിപ്പിക്കാൻ വേണ്ടി അവർ അന്യദേവന്മാർക്ക് പാനീയ നൈവേദ്യം നൈവേദ്യമൊഴുക്കുന്നു എന്നെയാണോ അവർ പ്രകോപിപ്പിക്കുന്നത് കർത്താവ് ചോദിക്കുന്നു അല്ല തങ്ങളെ തങ്ങനെയാണ് പ്രകോപിപ്പിച്ച് പരിഭ്രാന്തിയിലാഴ്ത്തുന്നത് ആകെയാൽ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു ഈ ദേശത്തെ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും മരങ്ങളുടെയും ഭൂമിയിലെ ഫലങ്ങളുടെയും മേൽ എൻ്റെ കോപവും ക്രോധവും ഞാൻ ചൊരിയും അത് ശമിക്കാതെ കത്തിയരിയും ഇസ്രായേലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് ചെയ്യുന്നു ബലികളും അവയ്ക്കുമേൽ ദഹനബലികളും അർപ്പിക്കുവിൻ അവയുടെ മാംസം മുഴുവൻ നിങ്ങൾ തന്നെ തിന്നുവിൻ ഈജിപ്തിൽ നിന്ന് നിങ്ങളുടെ പിതാക്കന്മാരെ കൊണ്ടുവന്നപ്പോൾ ബലികളെ പറ്റിയോ ദഹനബലികളെ പറ്റിയോ ഞാൻ അവരോട് സംസാരിക്കുകയോ കൽപ്പിക്കുകയോ ചെയ്തിരുന്നില്ല എന്നാൽ ഒരു കാര്യം ഞാൻ അവരോട് കൽപ്പിച്ചിരുന്നു എൻ്റെ വാക്കനുസരിക്കുവേൻ ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങളെൻ്റെ ജനവുമായിരിക്കും ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന മാർഗത്തിലൂടെ ചരിക്കുവേൻ നിങ്ങൾക്ക് ശുഭമായിരിക്കും അവരാകട്ടെ അനുസരിക്കുകയോ കേൾക്കുക പോലുമോ ചെയ്തില്ല തങ്ങളുടെ ദുഷ്ടഹൃദയത്തിൻ്റെ പ്രേരണയനുസരിച്ച് തന്നിഷ്ടം പോലെ അവർ നടന്നു അവരുടെ നടപ്പ് മുന്നോട്ടല്ല പിന്നോട്ടായിരുന്നു നിങ്ങളുടെ പിതാക്കന്മാർ ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ട നാൾ മുതൽ ഇന്ന് വരെ തുടർച്ചയായി എൻ്റെ ദാസന്മാരായ പ്രവാചകന്മാരെ അവരുടെ അടുക്കളേക്ക് ഞാൻ അയച്ചു എന്നാൽ അവരെന്നെ അനുസരിക്കുകയോ ശ്രവിക്കുക പോലുമോ ചെയ്തില്ല പ്രത്യുത മർക്കടമുഷ്ടിയോടെ അവർ തങ്ങളുടെ പൂർവികന്മാരെക്കാൾ അധികം തിന്മ ചെയ്തു ആകെയാൽ ഇക്കാര്യങ്ങളെല്ലാം അവരോട് പറയണം എന്നാൽ അവർ കേൾക്കുകയില്ല നീ അവരെ വിളിക്കണം അവർ വിളി കേൾക്കുകയില്ല നീ അവരോട് പറയണം തങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ സ്വരം ശ്രവിക്കാത്ത ശിക്ഷണം സ്വീകരിക്കാത്ത ഒരു ജനമാണിത് സത്യം അസ്തമിച്ചിരിക്കുന്നു അവരുടെ നാവിൽ നിന്ന് അത് തുടച്ചുമാറ്റപ്പെട്ടിരിക്കുന്നു നീ മുടി അളർത്തെറിയുക മലമുകളിൽ കയറി വിലാപഗാനം ആലപിക്കുക താൻ വെറുക്കുന്ന സന്തതിയെ കർത്താവ് ഉപേക്ഷിച്ച് പുറന്തള്ളിയിരിക്കുന്നു കർത്താവ് അരുളിച്ചെയ്യുന്നു യൂതായുടെ സന്തതി എൻ്റെ മുൻപിൽ തിന്മ ചെയ്തു എൻ്റെ നാമം വഹിക്കുന്ന ആലയം അശുദ്ധമാക്കാൻ അവർ അവിടെ തങ്ങളുടെ മളയച്ചതകൾ സ്ഥാപിച്ചു തങ്ങളുടെ പുത്രന്മാരെയും പുത്രിമാരെയും ഹോമിക്കാൻ ബെൻഹിന്നോം താഴ്വരയിൽ അവർ തോഫേത്തിന് യാഗപീഠ നിർമ്മിച്ചു അത് ഞാൻ കൽപ്പിച്ചതല്ല ചിന്തിച്ചതുപോലുമല്ല ആകെയാൽ കർത്താവരുടെ ചെയ്യുന്നോ തോഫേത്തെന്നോ ബെൻഹിന്നോം താഴ്വരയെന്നോ അല്ല കൊലയുടെ താഴ്വര എന്ന് അത് വിളിക്കപ്പെടുന്ന കാലം വരുന്നു വേറെ സ്ഥലമില്ലാത്തതിനാൽ തോഫേത്ത് ശ്മശാനമായി മാറും ഈ ജനത്തിൻ്റെ മൃതശരീരങ്ങൾ ആകാശത്തിലെ പറവകൾക്കും ഭൂമിയിലെ മൃഗങ്ങൾക്കും ഭക്ഷണമായി തീരും അവയെ ഓടിച്ചു കളയാൻ ആരുമുണ്ടായിരിക്കുകയില്ല യൂതായിലെ നഗരങ്ങളിൽ നിന്നും ജെറുസലേമിലെ തെരുവേദികളിൽ നിന്നും ആഹ്ലാദ തുറമേർപ്പും ആനന്ദാരവും മണവാളന്റെയും മണവാട്ടിയുടെയും മധുരസ്വരവും ഞാൻ ഇല്ലാതാക്കും ദേശം വിജനമായിത്തീരും ജർമിയ അധ്യായം എട്ട് കർത്താവരുൾ ചെയ്യുന്നു അക്കാലത്ത് യൂത രാജാക്കന്മാരുടെയും പ്രഭുക്കന്മാരുടെയും പുരോഹിതന്മാരുടെയും പ്രവാചകന്മാരുടെയും ജെറുസലേം നിവാസികളുടെയും അസ്ഥികൾ കല്ലറയിൽ നിന്ന് പുറത്തിറക്കപ്പെടും അവർ സ്നേഹിക്കുകയും ശുശ്രൂഷിക്കുകയും അന്വേഷിക്കുകയും അനുഗമിക്കുകയും ആരാധിക്കുകയും ചെയ്ത സൂര്യചന്ദ്രന്മാരുടെയും ആകാശ ശക്തികളുടെയും മുൻപിൽ അവ നിരത്തിവയ്ക്കപ്പെടും ആരും അവ ശേഖരിച്ച് സംസ്കരിക്കുകയില്ല ചാണകം പോലെ അവ ഭൂമുഖത്ത് ചിതറിക്കിടക്കും ദുഷിച്ച ഈ തലമുറയിൽ അവശേഷിക്കുന്നവർക്ക് ഞാൻ അവരെ ചിതറിച്ച അടിമത്തത്തിൻ്റെ നാടുകളിൽ ജീവനേക്കാൾ മരണം അഭികാമ്യമായി അനുഭവപ്പെടും സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു പാപവും ശിക്ഷയും നീ അവരോട് പറയുക കർത്താവ് അരുളി ചെയ്യുന്നു വീണവൻ എഴുന്നേൽക്കുകയില്ലേ വഴി തെറ്റിയവൻ മടങ്ങി വരാതിരിക്കുമോ എന്തുകൊണ്ടാണ് ഈ ജനം ഒടുങ്ങാത്ത മത്സര്യത്തോടെ മറുതലിക്കുന്നത് വഞ്ചനയിലാണ് അവർക്ക് ആസക്തി തിരിച്ചുവരാൻ അവർക്ക് മനസ്സില്ല അവർ പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചു കേട്ടു അവർ സത്യമല്ല പറഞ്ഞത് എന്താണ് ഞാൻ ഈ ചെയ്തതെന്ന് പറഞ്ഞ് ഒരുവനും തൻ്റെ ദുഷ്ടതയെക്കുറിച്ച് അനുദപിക്കുന്നില്ല പടക്കളത്തിലേക്ക് പായുന്ന കുതിരയെപ്പോലെ ഓരോരുത്തനും അവനവൻ്റെ വഴിക്ക് പോകുന്നു ആകാശത്തിൽ പറക്കുന്ന ഞാറപ്പക്ഷിക്ക് പോലും അതിൻ്റെ കാലമറിയാം മടപ്രാവും മീവൽ പക്ഷിയും കൊക്കും തിരിച്ചു വരാനുള്ള സമയം പാലിക്കുന്നു എൻ്റെ ജനത്തിനാകട്ടെ കർത്താവിൻ്റെ കൽപ്പന അറിഞ്ഞുകൂടാ ഞങ്ങൾ ജ്ഞാനികളാണ് കർത്താവിൻ്റെ നിയമം ഞങ്ങൾ അനുസരിക്കുന്നു എന്ന് നിങ്ങൾക്കെങ്ങനെ പറയാൻ കഴിയും നിയമജ്ഞന്മാരുടെ വ്യാജമായ തൂലിക നിയമത്തെ വ്യാജമാക്കിയിരിക്കുന്നു ജ്ഞാനികൾ ലജ്ജിതരാകും അവർ സംഭ്രമിക്കുകയും പിടിക്കപ്പെടുകയും ചെയ്യും കർത്താവിൻ്റെ വാക്കുകളെ അവർ നിരസിച്ചു അവരുടെ ജ്ഞാനം കൊണ്ട് എന്ത് ഫലം അവരുടെ ഭാര്യമാരെ ഞാൻ അന്യർക്ക് കൊടുക്കും അവരുടെ നിലങ്ങൾ കവർച്ചക്കാരെ ഏൽപ്പിക്കും എന്തെന്നാൽ വലിയവനും ചെറിയവനും ഒന്നുപോലെ അന്യായ ലാഭത്തിൽ ആർത്തി പോണ്ടിരിക്കുന്നു പ്രവാചകനും പുരോഹിതനും കപടമായി പെരുമാറുന്നു അശ്രദ്ധമായിട്ടാണ് എൻ്റെ ജനത്തിൻ്റെ മുറിവുകൾ അവർ വെച്ചു കെട്ടുന്നത് സമാധാനമില്ലാതിരിക്കെ സമാധാനം സമാധാനമെന്ന് അവർ പറയുന്നു വിളത പ്രവർത്തിച്ചപ്പോൾ അവർക്ക് ലജ്ജ തോന്നിയോ ഇല്ല ഒട്ടുമില്ല ലജ്ജ എൻ അവർ മറന്നുപോയി അതുകൊണ്ട് മറ്റുള്ളവരെ പോലെ അവരും വീണുപോകും ഞാൻ വിധിക്കാൻ വരുന്ന ദിവസം അവർ നാശമടയും കർത്താവ് അരുടെ ചെയ്യുന്നു ഞാൻ വിളവെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നാൽ മുന്തിരിച്ചെടിയിൽ പഴ പഴമില്ല അതിവൃക്ഷത്തിൽ കായ്കളുമില്ല ഇല പോലും വാടിക്കൊഴിഞ്ഞു അതിനാൽ അവരുടെ നേരെ ഞാൻ വിനാശകനെ അയക്കും നാം എന്തിനെ ഇങ്ങനെയിരിക്കുന്നു നമുക്കൊരുമിച്ച് ഉറപ്പുള്ള നഗ നഗരങ്ങളിലേക്ക് പോകാം അവിടെ വെച്ച് നാം നശിച്ചു കൊള്ളട്ടെ നമ്മുടെ ദൈവമായ കർത്താവിനെതിരെ പാപം ചെയ്തതുകൊണ്ട് അവിടുന്ന് വിഷം തന്ന് നമ്മെ നശിപ്പിക്കാൻ നിശ്ചയിച്ചിരിക്കുകയാണ് നമ്മൾ സമാധാനം അന്വേഷിച്ചു ഫലമുണ്ടായില്ല രോഗശാന്തി ആഗ്രഹിച്ചു ലഭിച്ചതോ ഭീതി ദാനിൽ അവരുടെ കുതിരകളുടെ ഫുൽക്കാരം കേൾക്കുന്നു അവരുടെ പടക്കുതിരകളുടെ ഹേഷാരവം ദേശത്തേക്കിടിലം കൊള്ളിക്കുന്നു അവർ ദേശത്തെയും ദേശത്തുള്ള സകലതിനെയും നഗരത്തെയും നഗരവാസികളെയും സംഹരിക്കുന്നു ഇതാ നിങ്ങളുടെ ഇടയിലേക്ക് ഞാൻ സർപ്പങ്ങളെയും അണലികളെയും വിടുന്നു അവയെ മയക്കാൻ നിങ്ങളെ കൊണ്ടാവില്ല അവ നിങ്ങളെ ദംശിക്കും കർത്താവാണ് ഇത് പറയുന്നത് ജർമ്മിയായുടെ ദുഃഖം ശമനമില്ലാത്ത ദുഃഖത്തിലാണ് ഞാൻ കഥനവാരം ഹൃദയത്തെ മതിക്കുന്നു എൻ്റെ ജനത്തിൻ്റെ വിലാപം ദേശത്തെങ്ങും മാറ്റൽ കൊള്ളുന്നത് നിങ്ങൾ കേൾക്കുന്നില്ലേ കർത്താവ് സിയോനിൽ ഇല്ലേ അവളുടെ രാജാവ് അവളുടെ മധ്യയില്ലേ അവർ തങ്ങളുടെ കൊത്തുരൂപങ്ങൾ കൊണ്ട് അന്യദേവന്മാരെ കൊണ്ടും എന്തിനാണ് എന്നെ കുപുതനാക്കിയത് വിളവെടുപ്പ് തീർന്നു വേനൽക്കാലവും അവസാനിച്ചു എന്നിട്ടും നാം രക്ഷപ്പെട്ടില്ല എൻ്റെ ജനത്തിൻ്റെ മുറിവ് എൻ്റെ ഹൃദയത്തെയും വ്രണിതമാക്കുന്നു ഞാൻ ദുഃഖിതനാണ് ഭീതി എന്നെ ഗ്രസിച്ചിരിക്കുന്നു ഗളയാതിൽ ഔഷധമില്ലേ രോഗശാന്തി നൽകാൻ അവിടെ ബിഷുകുരനില്ലേ പിന്നെ എന്തുകൊണ്ടാണ് എൻ്റെ ജനത്തിന് രോഗശാന്തി ഉണ്ടാകാത്തത്